Community Radio ബെൻസിഗറിൽ ഇപ്പോൾ ജീവിതം ജീവനം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡി ഷൈൻകുമാർ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ, കൊല്ലം. സാങ്കേതിക സഹായം ശിവപ്രിയൻ.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, റേഡിയോ ബെൻസിഗറിൻ്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ജീവിത ജീവനം പരിപാടിയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ഏഴ് എപ്പിസോഡുകളിലായി മൃഗസംരക്ഷണ മേഖലയിലെ രോഗചികിത്സ, നിയന്ത്രണം, സംരംഭക സാധ്യതകൾ എന്നിങ്ങനെയുള്ള വിവിധ വിഷയങ്ങളാണ് നമ്മൾ കൈകാര്യം ചെയ്തിരുന്നത്. ധാരാളം പ്രതികരണങ്ങൾ പ്രിയപ്പെട്ട ശ്രോതാക്കളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. വളരെ ആശാവഹമായ അത്തരം പ്രതികരണങ്ങൾക്ക് നന്ദി. ഇന്ന് വ്യത്യസ്തമായൊരു വിഷയമാണ് ജീവിതം ജീവനം കൈകാര്യം ചെയ്യുന്നത്. നമുക്കറിയാം, കടലും ആനയും എത്ര കണ്ടാലും മതിയാവില്ല മലയാളികൾക്ക്. കരയിലെ ഏറ്റവും വലിയ മൃഗമാണ് ആന. ഉത്സവങ്ങൾ ആനയില്ലാതെ നടക്കില്ല എന്നത് നമുക്കെല്ലാം അറിയാം. എത്ര നേരം കണ്ടാലും മതിവരാത്ത ഒരത്ഭുതം പോലെ തെരുവോരങ്ങളിലും ഉത്സവപ്പറമ്പുകളിലും കുട്ടികൾ മുതൽ വൃദ്ധന്മാർ വരെ ആനകളെ കണ്ടുകൊണ്ട് നിൽക്കും. ചമയങ്ങൾ അവരുടെ കണ്ണുകളിലേക്ക് സൗന്ദര്യത്തിൻ്റെ ലഹരി കൊണ്ടുവരും. എങ്കിലും വളരെ അപൂർവമായ ചില ഇടങ്ങളിൽ ആനകൾ ഇടഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോഴേക്കും ആനയെ ഒരു ശത്രുവായി പലരും കണ്ടു എന്ന് വരാം. അപ്പോഴാണ് വെറ്ററിനറി അഥവാ മൃഗസംരക്ഷണ രംഗത്തെ ഇടപെടൽ ഉണ്ടാകുന്നത്. ആനകളെ ഒരുപക്ഷേ കരയിലെ ഏറ്റവും വലിയ മൃഗമെന്ന രീതിയിൽ ആനകൾക്ക് വേണ്ടത്ര സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് ആനകളുടെ ആരോഗ്യവും ഉടലും സംരക്ഷിച്ചുകൊണ്ട് പലപ്പോഴും ഉത്സവങ്ങളോ ചടങ്ങുകളോ സംഘടിപ്പിക്കാറില്ല എന്ന ഒരു പരാതി നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നാട്ടാന പരിപാലന ചട്ടങ്ങളിൽ എന്തൊക്കെയാണ് പറയുന്നത്? എങ്ങനെയാണ് ഉത്സവങ്ങളിൽ ആനകളെ എഴുന്നള്ളിക്കേണ്ടത്? എന്തൊക്കെ ചട്ടങ്ങളാണ് നമ്മൾ അനുസരിക്കേണ്ടത്? പാപ്പാന്മാരും കൂടെയുള്ളവരും എന്തൊക്കെ കാര്യങ്ങളാണ് അനുസരിക്കേണ്ടത്? എങ്ങനെയാണ് ആനകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിവിധ ചടങ്ങുകൾ നടക്കുന്നത്? ആനകളെ നിയന്ത്രിക്കുവാനുള്ള മാർഗങ്ങൾ എന്തെല്ലാം? ഇത്തരം കാര്യങ്ങൾ അറിയണമെന്ന് എല്ലാ ശ്രോതാക്കൾക്കും ആഗ്രഹമുണ്ടാവും. അത്തരം കാര്യങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കാൻ നമ്മുടെ സ്റ്റുഡിയോയിലെത്തിയിരിക്കുന്നത് കൊല്ലം ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിലെ ടെലി വെറ്ററിനറി യൂണിറ്റിൻ്റെ ചുമതല വഹിക്കുന്ന ഡോക്ടർ എസ് എസ് കാർത്തികയാണ്. വളരെ സ്നേഹപൂർവ്വം കാർത്തികയെ ജീവിതം ജീവനം പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം കാർത്തിക.
നമസ്കാരം സാർ.
ആനകളെ കാർത്തികയ്ക്ക് ഇഷ്ടമാണോ?
ഏതൊരു മലയാളിയും പോലെ എനിക്കും ആനകളെ വളരെ ഇഷ്ടമാണ്.
അല്ല, ഇപ്പം ആനകളുടെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു പേടിയൊക്കെ തോന്നാറുണ്ടോ? ഒരു ഡോക്ടറാണെങ്കിൽ പോലും അടുത്ത് ചെല്ലുമ്പോൾ എന്തെങ്കിലും ഒരു പേടി തോന്നാറുണ്ടോ?
ഏതൊരാനയും നമുക്കൊരു സാധാരണ മൃഗങ്ങളെ പോലെ നോക്കുവാണെങ്കിൽ പേടി തോന്നേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവർക്കൊരു മസ്ത് എന്നൊരു കണ്ടീഷനുണ്ട്, അതായത് മദപ്പാട്. അത് വെച്ച് നോക്കുവാണെങ്കിൽ ഏതൊരാളെ പോലെ എനിക്കും പേടിയുണ്ട്.
മസ്തിൻ്റെ സമയത്ത്, അതായത് സാധാരണ ആനകൾക്ക് ഈ മസ്തതയും മതപ്പാട് ഉണ്ടാകുന്ന സമയം എപ്പോഴാണ്?
മദപ്പാടും സാധാരണയായി കാണുന്നത് ഹെൽത്തി ആയിട്ടുള്ള, അതായത് പൂർവ്വ ആരോഗ്യസ്ഥിതിയുള്ള ഒരു ആണാന, അതായത് കൊമ്പനാനകൾക്കാണ് കാണുന്നത്. ഇത് മോസ്റ്റ്ലി ഒരു ഇരുപത് വയസ്സിന് ശേഷമാണ് കൂടുതലായിട്ട് കാണുന്നത്. മൂന്ന് തൊട്ട് അഞ്ച് മാസം വരെ ഇത് നീണ്ടു നിൽക്കുന്നതുമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു.
അപ്പോൾ അങ്ങനെ ഈ മതപ്പാടിൻ്റെ സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ആന ഉടമ ശ്രദ്ധിക്കേണ്ടത്?
മസ്ത് എന്ന കണ്ടീഷൻ നമുക്ക് ഒരു മൂന്ന് മാസം, നമ്മൾ പറഞ്ഞു മൂന്ന് മാസത്തിനും അഞ്ച് മാസത്തിനും ഇടയ്ക്കാണ് ഇത് കാണുന്നത്.
അല്ല, ഈ മതപ്പാട് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഉണ്ടാവുന്നത്?
മദപ്പാട് നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു ഹെൽത്തി ആയിട്ടുള്ള കൊമ്പനാനകൾക്കാണ് ഇത് കാണുന്നത്. ഇത് ഉണ്ടാവുന്നതിന് കാരണം എന്തുവാന്ന് വെച്ചാൽ ഇവരുടെ ബോഡിയിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട്. ഇതിൻ്റെ അമിതമായി വർധനവിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു മദപ്പാട് കാണുന്നത്.
അത് സ്വാഭാവികമായിട്ടും എല്ലാ കൊമ്പനാനകൾക്കും ഈ മൂന്ന് മാസക്കാലം സംഭവിക്കുന്ന ഒന്ന് തന്നെയാണ്.
അതെ, അത് വളരെ സ്വാഭാവികമായി സംഭവിക്കുന്നത് ഒന്നാണ്.
അപ്പോൾ ആ സമയത്ത് ഈ മതപ്പാടിൻ്റെ ഈ ഒരു സമയത്ത് ഈ ആന ഉടമ അല്ലെങ്കിൽ ആനയെ പരിപാലിക്കുന്ന പാപ്പന്മാർ അവരെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
അതായത് എത്ര ആനയായിട്ട് ബന്ധപ്പെട്ട ആളാണെങ്കിൽ പോലും നമ്മളൊരു നിശ്ചിത ദൂരത്ത് നിന്ന് മാത്രമേ ഈ മദപ്പാടുള്ള ആനയിൽ ആനയെ നമ്മൾ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. ഇത് നമ്മൾ ഇപ്പം എഴുന്നള്ളത്തിനോ മറ്റു പരിപാടിക്കോ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ വെറ്റിനറി ഡോക്ടറിൻ്റെ പൂർണ്ണമായി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉറപ്പുവരുത്തണം.
അല്ല, മതപ്പാടിൻ്റെ സമയത്ത് എന്തായാലും ഒരു ഡോക്ടറും ഇങ്ങനെ സർട്ടിഫിക്കറ്റ് നൽകാറില്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ എന്തെങ്കിലും പ്രത്യേക ഒരു ആഹാരം അങ്ങനെ എന്തെങ്കിലും കൊടുക്കേണ്ടതായിട്ട്?
ഈ സമയത്ത് ഇവരുടെ സുഖ ചികിത്സയായിട്ട് നമ്മൾ കണക്കാക്കിയിട്ട് ഇവർക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡാണ് നമ്മൾ ഈ സമയത്ത് ഓപ്റ്റ് ചെയ്യുന്നത്.
അല്ല, ആ സമയത്ത് ഒരുപക്ഷെ ചില പെരുമാറ്റച്ചട്ടങ്ങൾ കൂടി നോക്കേണ്ടതായിട്ടുണ്ട്. ആനയുടെ അടുത്തേക്ക് പോകരുത്, വളരെ ദൂരം മാറി നിന്ന് വേണം കൈകാര്യം ചെയ്യാൻ. ചില ആനകളൊക്കെ ചിലപ്പോൾ കല്ലൊക്കെ എടുത്ത് എറിയാറുണ്ട് മതപ്പാടിൻ്റെ സമയത്ത്. അപ്പോൾ ആ സമയത്ത് എങ്ങനെയാണ് ഈ ആഹാരമൊക്കെ നൽകുന്നത്?
അതിന് നമ്മളിപ്പോൾ ആനയെ നമ്മൾ റീസ്ട്രെയിൻ ചെയ്യുന്നെന്ന് പറയും. അതായത് ആനയെ നമുക്ക് ശാരീരികമായി അവരെ തളർച്ചു നിൽക്കാൻ പറ്റും. ഇത് ശാരീരികമായും ചെയ്യാറുണ്ട്. ഇത് അല്ലാതെ നല്ല ഉത്സവ സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ശാരീരികമായി ഇവരെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ നമ്മൾ കെമിക്കൽ റീസ്ട്രെയിനിങ് ആണ് ഫോളോ ചെയ്യുന്നത്. കെമിക്കൽ റീസ്ട്രെയിൻ എന്തുവാന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും മരുന്ന് ഇഞ്ചെക്ട് ചെയ്തിട്ട് അവരെ മയക്കി കിടത്തും. പക്ഷെ അല്ലാത്ത പക്ഷമാണെങ്കിൽ നമുക്ക് ശാരീരികമായി കീഴ്പ്പെടുത്താം. അതെങ്ങനെയാന്ന് വെച്ചാൽ കുറച്ചധികം ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ആദ്യമായി വടം പോലെയുള്ള നല്ല കട്ടിയുള്ള കയറുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് അവരുടെ പിൻകാലോ പുറവിലുള്ള കാലോ ഒക്കെ കെട്ടിവെക്കാം. അല്ലാതെ ഹുക്കുകൾ ഉപയോഗിക്കാം. ഹുക്കുകൾ ഇവരുടെ ചങ്ങലയിൽ ഘടിപ്പിച്ചിട്ട് നമുക്ക് അങ്ങനെ അവരെ റീസ്ട്രെയിൻ ചെയ്യാവുന്നതാണ്.
ഇപ്പം നമ്മൾ ഈ ഉത്സവ ചടങ്ങുകളിലൊക്കെ ആനകളെ പങ്കെടുപ്പിക്കുമ്പോൾ നിങ്ങൾ ഡോക്ടർമാരുടെ ഒരു പരിശോധനയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ആന മതപ്പാടിലാണോ അല്ലയോ എന്നൊക്കെ നിങ്ങൾ തിരിച്ചറിയുക?
ആനകൾ മദപ്പാടിലാണെങ്കിൽ നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു മൂന്ന് തൊട്ട് അഞ്ച് മാസം വരെയാണ് കാണുന്നത്. പക്ഷെ നമ്മൾ ഫിറ്റ്നസ് കൊടുക്കുന്ന സമയത്ത് അത് മദപ്പാടിന്റെ തുടക്കമാണെങ്കിൽ, അതായത് ഒരു മൂന്ന് നാല് ആഴ്ചയ്ക്കുള്ളിലാണെങ്കിൽ നമുക്കിത് കണ്ടുപിടിക്കാൻ കുറച്ചധികം ബുദ്ധിമുട്ടുണ്ട്. അല്ലാതെ പൂർണ്ണമായി മദപ്പാടിലാണ് എങ്കിൽ വിഷ്വലി നമുക്ക് കുറേ അധികം കാണാൻ പറ്റും. അതായത് അവരുടെ സ്വഭാവം മാറുന്നതായിട്ട് അറിയാൻ പറ്റും. ഏതൊരു അടുത്ത് നിൽക്കുന്ന ആൾക്കാണെങ്കിൽ പോലും അവരെ കൈകാര്യം ചെയ്യുന്നത് ബുദ്ധിമുട്ടായിരിക്കും. പെട്ടെന്ന് അവർ കുഞ്ഞെന്തെങ്കിലും സൗണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ തീപ്പന്തമൊക്കെ കുത്തുന്നതിൻ്റെ അതിൻ്റെ ഇതിലായിട്ടൊക്കെ അവർക്ക് പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവും. അതുകൂടാതെ അവർക്കൊരു ഗ്ലാൻഡ് ഉണ്ട്. അതായത് നമ്മളെ ചെവിക്കും കണ്ണിനും ഇടയ്ക്കായിട്ട് ഒരു കുഞ്ഞ് സുഷിരം പോലെയുള്ള ഒരു ഗ്ലാൻഡ് ഉണ്ട്. അതിനെ പറയുന്നതാണ് ടെക്നിക്കലി നമ്മൾ അതിനെ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ മസ്ത് ഗ്ലാൻഡ് അല്ലെങ്കിൽ ടെമ്പോറൽ ഗ്ലാൻഡ്. അപ്പോൾ അതിൽ നിന്ന് ഒരു ദ്രാവകം ഒഴുകുന്നതായിട്ടും കാണാൻ പറ്റും. ഈ ദ്രാവകത്തിന് ഒരു പ്രത്യേകതരം സ്മെല്ലും ഉണ്ട്. അത് ഫ്രോണ്ടാനിൽ എന്ന് പറഞ്ഞ ഒരു ഫിറോമോണിന്റെ പകരമായിട്ടാണ്. ഇത് പൊതുവെ ആനകൾക്ക് തമ്മി തമ്മി പെട്ടെന്ന് പിടിക്കാൻ പറ്റും. നമുക്ക് മനുഷ്യർക്കാണെങ്കിൽ പോലും ഇത് പെട്ടെന്ന് ഈ സ്മെല്ല് കിട്ടുന്നതാണ്. ഇതൊക്കെയാണ് മെയിനായിട്ട് മസ്തിന്റെ സമയത്ത് കാണുന്നത്.
നേരത്തെ പറഞ്ഞു, കടൽ പോലെ എത്ര കണ്ടാലും മതിവരാത്ത ഒന്നാണ് ആനയെന്ന് പറഞ്ഞു. ആനയ്ക്ക് കടലിനേക്കാൾ കൂടുതൽ ആ പ്രേമികളുണ്ട്, ആനപ്രേമി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പല ആനപ്രേമികളും പല പരാതികളും നൽകുന്നുണ്ട്. അതായത് ആനയുടെ കാലിൽ മുറിവുണ്ടായിരുന്നു, അതിനെ എഴുന്നള്ളിപ്പിച്ചപ്പോൾ അക്കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ ഇടച്ചങ്ങലയിട്ട് അതിനെ ഒരുപാട് നേരം നടത്തിച്ചു. അപ്പോൾ അങ്ങനെ ഈ നാട്ടാന പരിപാലനത്തിൽ ചില ചട്ടങ്ങളൊക്കെ ഇല്ലേ?
ആന എഴുന്നള്ളത്തിന് നമ്മളെ ആനകളെ ഉപയോഗിക്കുമ്പോൾ തന്നെ കുറച്ചധികം നിബന്ധനകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അവരെ ഉപയോഗിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കുറച്ചധികം മാർഗരേഖകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൽ ആനകളെ എഴുന്നള്ളത്തിന് ഉപയോഗിക്കുന്നതിന് ഒരു മാസം മുമ്പെങ്കിലും ജില്ലാതല സമിതികൾക്ക് അപേക്ഷ നൽകി അവരിൽ നിന്ന് അനുമതി ലഭിക്കണം. പിന്നെ പൊതുവഴിയിൽ രാവിലെ ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ ആന ഉൾപ്പെടുന്നുള്ള യാതൊരു പരിപാടികളും ഉണ്ടാവാൻ പാടുള്ളതല്ല. നമ്മളിത് എഴുന്നള്ളത്തിന് മൂന്ന് മണിക്കൂറിലധികം ആനകളെ ഉപയോഗിക്കാൻ പാടില്ല. രണ്ട് എഴുന്നള്ളിപ്പുകൾക്കിടയിൽ മൂന്ന് ദിവസമെങ്കിലും ഇവർക്ക് വിശ്രമം അനുവദിക്കണം. ഒരു ദിവസത്തിൽ എട്ട് മണിക്കൂറെങ്കിലും ഇവർക്ക് വിശ്രമമുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഇതുകൂടാതെ എഴുന്നള്ളത്ത് നടക്കുന്ന സ്ഥലത്ത് അവർക്ക് പരമാവധി വെള്ളം, ആഹാരം, വിശ്രമ സ്ഥലം എന്നിവ ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. പിന്നെ നമ്മൾ എഴുന്നള്ളിക്കുന്ന സ്ഥലത്ത് രണ്ട് ആനകൾ തമ്മിൽ മിനിമം മൂന്ന് മീറ്റർ എങ്കിലും അകലം പാലിക്കണം. ആനയും തീവെട്ടിയൊക്കെ തമ്മിൽ അഞ്ച് മീറ്റർ എങ്കിലും ഉണ്ടായിരിക്കണം. ആനകളും ജനങ്ങളും തമ്മിൽ എട്ട് മീറ്റർ അകലമെങ്കിലും ഉണ്ടായിരിക്കണം.
പക്ഷെ പലപ്പോഴും ഒരു വ്യാവസായിക ലാഭത്തിന് വേണ്ടിയാണ് പലരും ആനകളെ ഉപയോഗിക്കുക. കാരണം സ്നേഹത്തിനപ്പുറത്തേക്ക് ഒരു മൂന്ന് മാസം ഉത്സവകാലത്ത് അതിൽ നിന്ന് കിട്ടാവുന്ന പരമാവധി വരുമാനം നേടുക എന്നുള്ള പുതിയ പ്രവണത കണ്ടുവരുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു ആനയൊക്കെ ഒരു എഴുന്നള്ളത്തിന് കൊണ്ടുവരണമെങ്കിൽ കൊള്ളാവുന്ന ഒരു ആനയാണെങ്കിൽ അത് ഒരു ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് അതിൻ്റെ ഒരു ദിവസത്തെ ഒരു വാടകയായിട്ട് ഈടാക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പരമാവധി ഉത്സവങ്ങൾ നേടാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അപ്പം ഒരു ഉത്സവ സ്ഥലത്ത് നിന്ന് ഈ തീവട്ടിയുടെയും വലിയ വലിയ പ്രകാശങ്ങളുടെയൊക്കെ ഇടയിൽ നിൽക്കുന്ന ആന വീണ്ടും ആ ഉത്സവം തീരുമ്പോൾ രാത്രി ഒരു മണിക്ക് നടന്ന് അടുത്ത ഉത്സവ സ്ഥലത്ത് രാവിലെ എട്ട് മണിക്ക് എത്തിക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ നാട്ടാന പരിപാലന ചട്ടം ശ്രദ്ധിക്കുന്നുണ്ട്.
നമ്മൾ എത്രയൊക്കെ ആനകളെ സ്നേഹിക്കുമെന്ന് പറഞ്ഞാലും ആഘോഷങ്ങൾക്കിടയിൽ നമ്മൾ പൊതുവെ അവരെ മറക്കാറുണ്ട്. അപ്പം നമ്മൾ ആഘോഷങ്ങൾക്കിടയിലും ഇവയെ മറക്കാതിരിക്കാനാണ് ഈ ചട്ടങ്ങൾ നമ്മൾ പാലിച്ചു പോകേണ്ടത്. ഒരാനയെ ഒരു ദിവസം മുപ്പത് കിലോമീറ്ററിൽ ദൂരം നടത്തിക്കൊണ്ടു പോകാൻ പാടുള്ളതല്ല. ഇപ്പം നമ്മൾ വാഹനത്തിലാണ് അവരെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂര വേഗതയിൽ മാത്രമേ വാഹനങ്ങൾ ഓടിക്കാൻ പാടുള്ളൂ. ഇതൊരു സ്പീഡ് ഗവർണറൊക്കെ ഉപയോഗിച്ച് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. കൂടാതെ നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററിലധികം വാഹനത്തിൽ അവരെ കൊണ്ടുപോകാൻ പാടില്ല.
ആറ് മണിക്കൂർ ദൈർഘ്യമുള്ള വാഹനയാത്രകൾ മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ.
നടത്തിക്കൊണ്ടുപോകുന്നതിന് തുടർച്ചയായി നടത്തിക്കൊണ്ടുപോകുന്നതിന് എന്തെങ്കിലും
തുടർച്ചയായി നമ്മൾ പറഞ്ഞു അത് മുപ്പത് കിലോമീറ്ററിൽ ദൂരം മാത്രമേ നടക്കാവൂ. ഇതിനിടയ്ക്ക് നമുക്ക് അവർക്ക് ആവശ്യമായ വിശ്രമം നൽകണം. ചുട്ടുപൊള്ളുന്ന ചൂടിലൊന്നും ഒരിക്കലും ഇവരെ നടത്തിക്കൊണ്ടു പോകാൻ പാടുള്ളതല്ല.
ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്, അതായത് ഇതിപ്പോൾ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ പല ഉത്തരവുകളും പുറപ്പെടുവിച്ചു. ഇത്തരം ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് പോലീസുണ്ട്, അതോടൊപ്പം തന്നെ സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പുണ്ട്, എലിഫൻറ്റ് സ്ക്വാഡുണ്ട്. അപ്പോൾ ഈ എലിഫൻറ്റ് സ്ക്വാഡിൻ്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണ് നമ്മുടെ കൊല്ലത്തെ വെറ്ററിനറി കേന്ദ്രത്തിൽ എങ്ങനെയാണ് അത് പ്രവർത്തിക്കുക?
നമ്മളുടെ എലിഫന്റ് സ്ക്വാഡിൽ emergency health care unit available ആണ്. എന്തെങ്കിലും ആനകൾക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുവാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മുടെ എസ് പി സി എ വഴി നമുക്ക് എലിഫന്റ് സ്ക്വാഡ് ഏർപ്പെടുത്തി നമ്മൾ അങ്ങോട്ട് ചെല്ലാറുണ്ട്.
ഇപ്പോൾ ഉത്സവ സമയത്ത് ആനകൾ ഇടയുന്നത് പ്രത്യേകിച്ച് എല്ലാ സീസണിലും സംഭവിക്കാറുണ്ട്. ഇപ്പോൾ അടുത്ത ഈ ജനുവരി മാസം മുതൽ ഉത്സവ സീസൺ തുടങ്ങുകയാണ്. അപ്പോൾ ആന ഇടഞ്ഞാൽ, ഇടഞ്ഞോടിയാൽ എന്താണ് ഈ എലിഫൻറ്റ് സ്ക്വാഡിൻ്റെ ആദ്യ പ്രവർത്തനം എങ്ങനെയാണ്?
ആദ്യം നമ്മൾ മനുഷ്യരുടെയും ആ സ്ഥലത്തിൻ്റെയും ചുമതല ആകപ്പാടെ ഇവരുടെ തലയിലായിരിക്കും. അപ്പോൾ അവരെ നമ്മൾ അവിടെ നിന്ന് മാറ്റാനാണ് നോക്കേണ്ടത്. പിന്നെ നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഇവരെ ആനകളെ റീസ്ട്രെയിൻ ചെയ്യാൻ, അതായത് അവരെ നമ്മളുടെ പരിധിയിൽ വരുത്താൻ ഒന്നെങ്കിൽ നമുക്ക് ശാരീരികമായി എന്തെങ്കിലും ഉപകരണം ഉപയോഗിച്ചിട്ട് കീഴ്പ്പെടുത്താം, അല്ലെങ്കിൽ കെമിക്കൽ റീസ്ട്രെയിൻ. ഇത് നമ്മൾ ലാസ്റ്റ് ഒന്നും നമുക്ക്, അതായത് അവരെ ഒട്ടും നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മാത്രമേ നമ്മൾ മയക്കുവെടിയൊക്കെ ഉപയോഗിക്കാറുള്ളൂ. അതിനെയാണ് കെമിക്കൽ റീസ്ട്രെയിനിങ് എന്ന് പറയുന്നത്. ഇതിനായിട്ട് സൈലസിൻ പോലുള്ള മരുന്നുകളാണ് നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്. ഒരു മൂന്ന് തൊട്ട് നാല് ടണ്ണൊക്കെയുള്ള ഒരു ആനയ്ക്കാണെങ്കിൽ നമ്മളൊരു നാല് എം എൽ സൈലസിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇത് ഓരോ ആന അനുസരിച്ചും മാറും, അത് ആ നിൽക്കുന്ന സ്ഥലം അനുസരിച്ചും മാറാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇത് കൂടാതെ നമ്മൾ കുറച്ചധികം മരുന്നുകൾ ഉപയോഗിക്കാറുണ്ട്. കീറ്റമിൻ, അസിപ്രോമസിൻ, ഡെക്സ്മെഡിറ്റോമിഡിൻ പോലുള്ളവ ഉപയോഗിക്കുന്നു. പക്ഷെ നമ്മളിപ്പോൾ ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്നത് സൈലസിൻ തന്നെയാണ്.
ഇപ്പോൾ ഈ മയക്കുവെടി വെച്ച ഒരാന ഈ മയക്കുവെടി പ്രോപ്പറായിരുന്നു എന്ന് മനസ്സിലാവുന്നത് എങ്ങനെയാണ്?
അത് നമുക്ക് വിഷ്വലി തന്നെ മനസ്സിലാവുന്നതാണ്. അതായത് സാധാരണഗതിയിൽ ഒരു ആനയുടെ പെട്ടെന്ന് നമ്മൾ ദൂരത്ത് നിന്ന് മനസ്സിലാക്കുന്നത് അതിൻ്റെ ചെവി ആട്ടുന്നത് വെച്ചിട്ടാണ്. അതവരെന്തിനാന്ന് ചോദിച്ചാൽ അവരുടെ സാധാരണമായ ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടാണ്. ഇപ്പോൾ ഒരു സെഡേഷൻ, അതായത് നമ്മളൊരു മരുന്ന് കുത്തിവെച്ചു, അത് മയങ്ങാൻ പോവുകയാണെന്ന് മനസ്സിലാകുന്നത് അവരുടെ ചെവിയാട്ടം നിലയ്ക്കുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ നമ്മൾ അടുത്ത് പോവുകയാണെങ്കിൽ അവരുടെ തല ഇച്ചിരി കുനിച്ച് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അവരുടെ വാലും തുമ്പിക്കൈയൊക്കെ ഇച്ചിരി റിലാക്സ്ഡ് ആയിട്ട് കാണാൻ പറ്റും.
നമ്മളീ ഒരു ആനയെ കണ്ടിട്ട്, അതായത് ഉത്സവ സ്ഥലത്ത് ഇടഞ്ഞു ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ആനയുടെ പുറകിലേക്കാണ് എലിഫന്റ് സ്ക്വാഡ് ചെല്ലുക. വളരെ സുരക്ഷിതമായ ഒരു അകലത്ത് നിന്നുകൊണ്ട് ഈ ആനയുടെ ഭാരം മനസ്സിലാക്കിയാണ് ഈ മരുന്നൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ മരുന്നിൻ്റെ ഡോസ് അല്പം കൂടിപ്പോയാൽ എന്താണ് ചെയ്യാൻ കഴിയുക?
അതിന് നമുക്ക് അതിൻ്റെ ആൻറ്റിഡോട്ട്സ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതായത് ഇത് നമ്മൾ മയക്കുവെടി ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഇരുപത് തൊട്ട് മുപ്പത് മിനിറ്റിനുള്ളിൽ മയങ്ങുകയും ചെയ്യും. അത് ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ അത് പൂർവ്വസ്ഥിതിയിലോട്ട് വരണം. ഇത് വന്നില്ലെങ്കിൽ നമുക്ക് യുഹുംബിൻ പോലുള്ള സൈനസിന്റെ ആന്റിഡോട്ടാണ്, അത് ഉപയോഗിക്കാവുന്നതാണ്.
ഈ നാട്ടാന പരിപാലന ചട്ടങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ട് എന്ന് ഇതുവരെയുള്ള അനുഭവത്തിൽ കാർത്തിക് മനസ്സിലായിട്ടുണ്ട്.
ഫോറസ്റ്റ്, വനം വകുപ്പ്, ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റിന്റെയൊക്കെ പൂർണ്ണമായ ഇടപെടൽ കാരണം ഇതൊക്കെ കർശനമായും പാലിച്ചു പോകുന്നതാണ്. എന്നാൽ ഇതിൽ എന്തെങ്കിലും ഒരു വയലേഷൻ കാണുവാണെങ്കിൽ ആനയെ അപ്പം തന്നെ അവിടുന്ന് മാറ്റുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നു.
അതായത് ഇപ്പോൾ ഡിസംബർ മാസം ഏതാണ്ട് പകുതിയാവുന്നതോടുകൂടി തന്നെ കൊല്ലത്ത് ഉത്സവങ്ങളൊക്കെ ആരംഭിക്കുകയാണ്. ആനകൾ പൊതുവെ അവരുടെ താവളങ്ങൾ വിട്ട് ഉത്സവപ്പറമ്പുകളിലേക്കും തെരുവീതികളിലേക്കുമൊക്കെ വരുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ ഈ ആനയെ കാണാൻ ശ്രമിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ആനയെ ആനയുടെ അടുത്ത് പോകാനും അതിനെ പരിപാലിക്കാനും കിട്ടുമെങ്കിൽ ഒരു ആനവാൽ എനിക്കൊന്ന് കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അത്തരം ആളുകളോട്, ഈ ആനപ്രേമികളോട് എന്തൊരു എന്തുപദേശമാണ് നൽകാൻ കഴിയുന്നത്?
ആനയെ സ്നേഹിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ അവരുടെ സ്വഭാവം എപ്പോഴാണ് മാറുന്നതെന്ന് നമുക്ക് ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു നിശ്ചിത ദൂരത്ത് നിന്ന് മാത്രമേ ആനയെ പരിപാലിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്യാവുള്ളൂ എന്ന് വിനീതമായി എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
അതുപോലെ തന്നെ ഈ ആനയെ കാണുമ്പോൾ ഉത്സവ സീസണിലൊക്കെ പലപ്പോഴും നമ്മളൊക്കെ പോകുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ അവിടെ ഈ ബർത്ത്ഡേ പാർട്ടി പോപ്പർ പൊട്ടിക്കുക, അതോടൊപ്പം തന്നെ വളരെ എൽ ഇ ഡി ലൈറ്റിൻ്റെയൊക്കെ ശക്തമായ ഒരു ഷോ നടക്കുന്നു. ഇതെല്ലാം ആനകളുടെ കണ്ണിലേക്ക് വളരെ ശക്തി സ്രോതസ്സുള്ളൊരു വെളിച്ചമൊക്കെ കടന്നു വരിക, ഇതൊക്കെ തന്നെ വലിയ ഉപദ്രവങ്ങളല്ലേ ഉണ്ടാക്കുക?
അതെ അതെ, മദപ്പാടം ഉണ്ടാകുന്ന ആദ്യഘട്ടങ്ങളിലൊക്കെയാണ് നമുക്കിത് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല, അതായത് അവർ മസ്തിലാണ് എന്ന്. അപ്പൊ ഈ ഘട്ടങ്ങളിലാണ് കൂടുതലായിട്ടും ഈ എൽ ഇ ഡി ലൈറ്റ് വെളിച്ച കണ്ണിലടിക്കുന്നതോ അല്ലെങ്കിൽ കുഞ്ഞ് സൗണ്ട് കേൾക്കുമ്പോഴോ ഒക്കെ അവർ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നത്.
ആന ഉടമസ്ഥർ, ആന പാപ്പന്മാർ, അവർ പ്രത്യേക ഒരു വിഭാഗമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പലരും പരമ്പരാഗത തൊഴിലാണ്. ചിലരൊക്കെ ആനയെ അമിതമായി സ്നേഹിക്കുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ ആനയെ വലിയ വ്യവസായമായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ നൽകാൻ കഴിയുന്ന ഒരു ഉപദേശം എന്താണ്?
ആന ഈ മദപ്പാടിലാണെങ്കിൽ എത്ര ക്ലോസ് ആയിട്ടുള്ള പാപ്പാനാന്ന് പറഞ്ഞാലും അവർക്ക് അത് മനസ്സിലാക്കാൻ കഴിയില്ല. അവർ അറ്റാക്ക് ചെയ്യുക തന്നെ ചെയ്യും. അപ്പൊ എത്ര ധൈര്യവാനാണെന്ന് പറഞ്ഞാലും നമ്മളൊരു നിശ്ചിത അളവിൽ ദൂരത്ത് നിന്ന് മാത്രമേ ഇവരെ ആ സമയത്ത് നമ്മൾ കാണാൻ കഴിയുള്ളൂ.
എന്തായാലും മേൽപ്പല്ലുകൾ കൊമ്പായി രൂപപ്പെട്ട് എപ്പോഴും പുറത്തിരിക്കുന്നതുകൊണ്ട് ചിരിക്കുന്ന മൃഗം എന്നാണ് ആനയെ പൊതുവെ അറിയപ്പെടാറ്. കരിവീരന്മാരെക്കുറിച്ചുള്ള നിരവധി കൗതുകങ്ങളാണ് കാർത്തിക ജീവിത ജീവനം പരിപാടിയിൽ പങ്കുവച്ചത്. എന്തായാലും വലിയ നന്ദിയുണ്ട് ഞങ്ങളോടൊപ്പം ഈ നിമിഷങ്ങൾ ചെലവഴിച്ചതിൽ. പ്രത്യേകം നന്ദി കാർത്തികയ്ക്ക് റേഡിയോ ബെൻസിഗറിൻ്റെ പേരിൽ രേഖപ്പെടുത്തുന്നു.
Thank you sir.
Community radio ബെൻസിഗറിൽ നിങ്ങൾ ഇതുവരെ കേട്ടത് ജീവിതം ജീവനം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ ഡി ഷൈൻകുമാർ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ, കൊല്ലം. സാങ്കേതിക സഹായം ശിവപ്രിയൻ.